ചികിത്സാ സഹായം സ്വരൂപിക്കാനായി ജനകീയ രൂപീകരിച്ചു ഓച്ചിറ ഓച്ചിറ സ്വദേശി ജയപ്രസാദിന്റെ ജയപ്രസാദിന്റെ ധനസമാഹരണം ധനസമാഹരണം നടത്തുന്നത് നടത്തുന്നത് ലക്ഷം ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായി വേണ്ടത് ഉത്രാടത്തിൽ വേണ്ടിയാണ് രൂപയോളമാണ് ആവശ്യമായി വരിക കുടുംബത്തിലെ ഒരു സാധാരണക്കാരനായ ജയപ്രസാദ് ചെറുപ്പക്കാരൻ അപ്രതീക്ഷിതമായി ലിവറിന് ഉണ്ടായ അസുഖം അസുഖവിമിത്തം തീരെ അവശ്യനിലയിലാണ് അമൃത ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലിവർ മാറ്റി വെക്കണം അതിനാണ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നഗരസഭാ ചെയർമാൻ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകും വളരെ പെട്ടെന്ന് തന്നെ ചികിത്സയ്ക്കാവശ്യമായ ധനം സമാഹരിക്കാനുള്ള ചടുലമായ പ്രവർത്തനങ്ങളുമായി ഈ കമ്മിറ്റി മുമ്പോട്ട് പോകും ധനസമാഹരണത്തിനായി ജനകീയ സമിതി രൂപീകരിച്ചു സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജനകീയ സമിതി ചെയർമാന്റെയും കൺവീനറുടെയും പേരിൽ ജോയിന്റ് അക്കൌണ്ട് ആരംഭിക്കും സിആർ മഹേഷ് എം എൽ എ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുൽഫിയ ഷെറീൻ പഞ്ചായത്ത് അംഗം ഇന്ദുലേഹാ രാജേഷ് ഊച്ചിര ഗ്രാമപഞ്ചായത്ത് സ്റ്റാന്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ ഡി പത്മകുമാർ സുഭാഷ് അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഗോപകുമാർ ഷാനവാസ് ബാലൻ ഉമേഷ് അഖിൽ കൃഷ്ൻകുട്ടി വിവിധ സംഘടനാ നേതാക്കൾ ഞക്കനാൽ ദാറുലും അറബിക് കോളേജ് മേധാവി ഷുക്കൂർ മൗലവി പൊതുപ്രവർത്തകർ എന്നിവർ ചേർന്നാണ് ജനകീയ സമിതിക്ക് രൂപം നൽകിയത് ന്യൂസ് ബ്യൂറോ ഓച്ചിറ